സ്വന്തം ഛായയിലും സാദൃശ്യത്തിലുമാണ്. അങ്ങനെ സ്വന്തം ഛായയിലും സാദൃശ്യവും ദൈവം സൃഷ്ടിച്ചു. ഈ സ്വന്തം ഛായ ഛായയും സാദൃശ്യവും എന്ന് പറഞ്ഞാൽ നിത്യജീവൻ നൽകിക്കൊണ്ട് എല്ലാവരെയും സൃഷ്ടിച്ചു. Praise the Lord. Hallelujah. Praise the Lord പറയുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ വലതുകരം ഉയർത്തുക. Praise the Lord. Praise the Lord. അപ്പോഴേ അച്ഛൻ എപ്പോഴെല്ലാം പ്രൈസ് the Lord പറയുന്നു, അപ്പോഴെല്ലാം നിങ്ങൾ വലതുകരം ഉയർത്തിപ്പിടിക്കുക. Praise the Lord. Hallelujah. Hallelujah. അപ്പോഴേ നിത്യജീവൻ നൽകിക്കൊണ്ട് ദൈവം സൃഷ്ടിച്ചെന്നാൽ ആദവും ഹവ്വായും പാപം ചെയ്തു. അതിൻ്റെ ഫലമായിട്ട് അവർ പറുദീസായിൽ പുറത്താക്കപ്പെട്ടു. ദൈവം ഒരു രക്ഷകനെ വാഗ്ദാനം ചെയ്യുന്നു. ഉൽപ്പത്തി പുസ്തകം മൂന്നാമത്തെ അധ്യായം അതിൽ പതിനഞ്ചാമത്തെ തിരുവചനത്തിൽ അവിടെ നമ്മൾ വായിക്കുന്നുണ്ട്, ദൈവം രക്ഷകനെ വാഗ്ദാനം ചെയ്യുന്നു. സമയത്തിൻ്റെ തികവില് രക്ഷകൻ ഈ ലോകത്തിലേക്ക് കടന്നു വന്നു. ഈശോ ഈ ലോകത്തിലേക്ക് കടന്നു വന്നു. നഷ്ടപ്പെട്ട ആ ദൈവരാജ്യം വീണ്ടെടുക്കുന്നതിനും ഈ ദൈവരാജ്യം നൽകുന്നതിനുമായിട്ട്, ഈ ദൈവരാജ്യം എന്ന് പറഞ്ഞാൽ നിത്യജീവൻ നൽകുന്നതിനായിട്ട് ഈശോ കടന്നു വന്നു. ഈശോ ഏറെ ഉപമകൾ സംസാരിച്ചു. ഉപമകളിലൂടെയാണ് എല്ലാ കാര്യങ്ങളും ഈശോ പഠിപ്പിച്ചത്. Praise the Lord. Hallelujah. Hallelujah. Isho ഉപമകളിലൂടെ പഠിപ്പിച്ചു. മത്തായിയുടെ സുവിശേഷം പതിമൂന്നാമത്തെ അധ്യായം നാൽപ്പത്തിനാല്, നാൽപ്പത്തി അഞ്ച്, നാൽപ്പത്തി ആറ് തിരുവചനങ്ങളിലെ രണ്ട് ഉപമകൾ പറയുന്നുണ്ട്. എന്താണ് ഈശോ പറയുന്നത്? ദൈവരാജ്യം ഒരു നിധിയാണ്. എന്താണ് ദൈവരാജ്യം? ഒരു നിധിയാണ്. രണ്ടാമത്തെ ഉപമയിൽ പറയുന്നത് എന്താണ്? ദൈവരാജ്യം രത്നവ്യാപാരിക്ക് തുല്യന തുല്യമാണ്. രത്നവ്യാപാരി ഒരു രത്നം, മനോഹരമായ രത്നം കണ്ടെത്തുന്നു. അങ്ങനെ കണ്ടെത്തുമ്പോഴെന്താണ്? അത് സ്വന്തമാക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നു. അങ്ങനെ അത് സ്വന്തമാക്കുന്നു. എങ്ങനെയാണ് സ്വന്തമാക്കുന്നത്? തനിക്കുണ്ടായിരുന്നതെല്ലാം നഷ്ടപ്പെടുത്തിക്കൊണ്ടാണ്. അങ്ങനെ നഷ്ടപ്പെടുത്തിക്കൊണ്ട് സ്വന്തമാക്കുന്നു ആ രത്നം. അങ്ങനെ അദ്ദേഹം വലിയ തോതിൽ രത്നം വ്യാപാരം ചെയ്യുന്നതിലേക്ക് പിന്നീട് കടന്നു വരുന്നു. Praise the Lord. Hallelujah. Hallelujah. അപ്പോൾ ദൈവരാജ്യം ആ മനോഹരമായ രത്നത്തിന് തുല്യമാണ്. നമ്മൾ ഓരോരുത്തരും ദൈവരാജ്യം സ്വന്തമാക്കേണ്ടതാണ്. ഇനി ദൈവരാജ്യം അല്ലെങ്കിൽ സ്വർഗരാജ്യം അല്ലെങ്കിൽ സ്വർഗം എന്ന് പറഞ്ഞാൽ എവിടെയാണ്?
സ്വർഗം എന്ന് പറഞ്ഞാൽ ഈശോ പറയുന്നുണ്ട് ലൂക്കായുടെ സുവിശേഷത്തിലെ പതിനേഴാമത്തെ അധ്യായത്തിൽ ഇരുപത്തിയൊന്നാമത്തെ തിരുവചനത്തിൽ, ഇതാ ഇവിടെ, അതാ അവിടെ എന്ന് ആരും പറയുകയില്ല, എന്തെന്നാൽ ദൈവരാജ്യം നിങ്ങളുടെ ഇടയിൽ തന്നെയാണ്. എവിടെയാണ് ദൈവരാജ്യം? എവിടെയാണ് സ്വർഗം? നിങ്ങളുടെ ഇടയിൽ തന്നെയാണ്. അവിടെ നമ്മുടെ മധ്യത്തിൽ തന്നെയാണ്. നമുക്ക് സ്വർഗം എവിടെയാണ് ആരംഭിക്കുന്നത്? എപ്പോഴാണ് ആരംഭിക്കുന്നത്? നമ്മുടെ മാമോദീസ സ്വീകരണത്തിലൂടെ നമ്മൾ ദൈവപുത്രി പുത്രന്മാരായി മാറുകയാണ്. അവിടെ ദൈവപുത്രി പുത്രന്മാരായി മാറുന്നു. മാമോദീസായുടെ അവസരത്തിൽ ആ സമയം മുതൽ നമ്മൾ സ്വർഗത്തിലാണ്. Praise the Lord. Hallelujah, hallelujah. ഇവിടെ മാമോദീസ എന്ന കൂദാശയിലൂടെ നമ്മൾ ദൈവപുത്രി പുത്രന്മാരായി മാറി. ഇനി അതിനെ എങ്ങനെയാണ് നിലനിർത്തുന്നത്? ആറ് കൂദാശകൾ സഭ നമുക്ക് അനുവദിച്ചിട്ടുണ്ട്. കർത്താവ് കർത്താവ് ഈശോ ഈ ആറ് കൂദാശകൾ സ്ഥാപിച്ചു. ഈ കൂദാശകളിലൂടെ സ്വർഗരാജ്യം നമ്മുടെ ജീവിതത്തിൽ നിലനിർത്തുകയാണ് ചെയ്യുന്നത്. ഇനി ഈ ദൈവരാജ്യം എന്ന് പറഞ്ഞാൽ വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ റോമാക്കാർക്ക് എഴുതിക്കേണ്ട പതിനാലാമത്തെ അധ്യായത്തിൽ പതിനേഴാമത്തെ തിരുവചനത്തിൽ പറയുന്നുണ്ട്, ദൈവരാജ്യമെന്നാൽ ഭക്ഷണമോ പാനീയമോ അല്ല, പ്രത്യുത നീതിയും സമാധാനവും പരിശുദ്ധാത്മാവിലുള്ള സന്തോഷവുമാണ്.